Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് ഇത്തവണ ഓണത്തോടനുബന്ധിച്ച് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് രണ്ട് ഗഡു തുകയായിട്ടുള്ള 1200 രൂപ വിതരണം ചെയ്തപ്പോൾ നഗര തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ 200 രൂപ കൂട്ടി 1200 രൂപ വീതം സംസ്ഥാന സർക്കാർ ഓണസമ്മാനമായിട്ട് നൽകിയിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം 100 പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയവർക്കാണ് ആനുകൂല്യം ലഭിച്ചത്. നിലവിലെ തൊഴിലുറപ്പ് പദ്ധതിയിലെ വേതന നിരക്ക് 369 രൂപയാണ്. വേതനം കുറവാണെന്നതിന് പുറമെ ഇപ്പോൾ തൊഴിലുറപ്പ് വ്യവസ്ഥകളും പരിശോധനകളും കടുപ്പിക്കുകയാണ്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഡിജിറ്റൽ ഹാജർ സംവിധാനത്തിൽ ക്രമക്കേടെന്ന് കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. നാഷണൽ മൊബൈൽ മോണിറ്ററിംഗ് സംവിധാനത്തിൽ ഹാജർ രേഖപ്പെടുത്തുന്നതിലും ജോലി സ്ഥലത്തെ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിലുമാണ് ക്രമക്കേടുണ്ടായിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അധികൃതർ നേരിട്ടെത്തി ഹാജർ പരിശോധിക്കണമെന്ന് മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് കത്തയച്ചിരുന്നു. ജോലിയുമായി ബന്ധമില്ലാത്ത ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നു, യഥാർത്ഥത്തിൽ ജോലി ചെയ്തവരുടെ എണ്ണവും രേഖപ്പെടുത്തിയവരുടെ എണ്ണവും തമ്മിലുള്ള പൊരുത്തക്കേട്, ഉച്ചയ്ക്ക് ശേഷമുള്ള ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നില്ല തുടങ്ങിയ 7 പിഴവുകളാണ് മന്ത്രാലയം ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മേൽനോട്ടത്തിന്റെ കുറവ് കാരണമാണിതെന്നും മന്ത്രാലയം അയച്ച കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഗ്രാമപഞ്ചായത്തുകളാണെങ്കിൽ ഡിജിറ്റൽ സംവിധാനത്തിൽ രേഖപ്പെടുത്തുന്ന ഹാജറും ചിത്രങ്ങളും മുഴുവൻ അത് പരിശോധിക്കണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ബ്ലോക്ക് തലത്തിലാണെങ്കിൽ 200 ചിത്രങ്ങൾ അല്ല എങ്കിൽ അപ്ലോഡ് ചെയ്ത 20% ചിത്രങ്ങൾ പരിശോധിക്കേണ്ടതാണ്. ഇതിന് ഒരു ദിവസം അധികമായിട്ട് നൽകിയിട്ടുണ്ട്. ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർമാർ 30 ചിത്രങ്ങൾ പരിശോധിക്കണമെന്നും ജില്ലാതല ഉദ്യോഗസ്ഥർ 100 അല്ലെങ്കിൽ 10% ചിത്രങ്ങൾ പരിശോധിക്കേണ്ടതാണ്. സംസ്ഥാന തലത്തിലെ ഉദ്യോഗസ്ഥർ വിവരങ്ങൾ അപ്ലോഡ് ചെയ്ത് 2 ദിവസത്തിനുള്ളിൽ തന്നെ പരിശോധനകൾ പൂർത്തീകരിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടുത്ത ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള നിർദ്ദേശം ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ പെൻഷൻ തുകയുടെ വിതരണമാണ് ഇന്നത്തോടുകൂടി പൂർത്തീകരിക്കുവാനുള്ള ശ്രമമാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ആർക്കെങ്കിലും ഇന്ന് ലഭിച്ചില്ല എങ്കിൽ ഓണത്തിന് ശേഷവും തുക എത്തിച്ചേരുന്നതാണ്. വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക സെപ്റ്റംബർ 15-ന് പെൻഷൻ കമ്പനിയുടെ ഔദ്യോഗിക അക്കൗണ്ടിലേക്ക് തിരിച്ചു പോകുന്നതാണ്. ക്ഷേമ പെൻഷനിൽ കേന്ദ്രവിഹിതം കുറവുള്ളവർക്ക് അത് നൽകുവാനായിട്ട് സംസ്ഥാനം മുൻകൂറായിട്ട് തുക അനുവദിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ PMS-ലൂടെയാണ് അതിൻ്റെ വിതരണം പൂർത്തീകരിച്ചിരിക്കുന്നത്. 2 മാസത്തെ തുകയാകുമ്പോൾ 400, 600 അല്ലെങ്കിൽ 1000 എന്ന രീതിയിൽ 8 ലക്ഷത്തോളം പേർക്ക് ഈ തുക എത്തുന്നതാണ്. ആർക്കെങ്കിലും ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അക്കാര്യം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ വർഷത്തെ വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് സെപ്റ്റംബർ 10-ന് പൂർത്തീകരിക്കുകയാണ്. അടുത്ത മാസം മുതൽ ക്ഷേമ പെൻഷൻ്റെ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്ക് മാത്രമായിരിക്കും ലഭിക്കുന്നത്. ഓരോ വർഷവും പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുമ്പോൾ ലക്ഷക്കണക്കിന് പേരാണ് ഇത് ചെയ്യാതെ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താകുന്നത്. ഓരോ മാസവും 60 വയസ്സ് കഴിഞ്ഞ് മറ്റും അർഹരായിട്ടുള്ളവർ പെൻഷൻ പട്ടികയിൽ ചേരുന്നത് കൊണ്ടാണ് അതിൻ്റെ വ്യാപ്തി വലിയ തോതിൽ അറിയാതെ പോകുന്നത്.
ഇനിയും ആരെങ്കിലും പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുണ്ട് എങ്കിൽ 10-നുള്ളിൽ തന്നെ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഓണത്തിനും മസ്റ്ററിംഗ് പൂർത്തീകരണത്തിന് ശേഷം ഈ മാസം തന്നെ ക്ഷേമ പെൻഷൻ്റെ തുകയിൽ ഒരു വർധനവൂടെ പ്രഖ്യാപനം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വരുമെന്ന് മാധ്യമങ്ങളടക്കം റിപ്പോർട്ടുകൾ എത്തിക്കഴിഞ്ഞു. ഒരു 100 രൂപയുടെ വർധനവ് പ്രഖ്യാപിക്കുമെന്നും അടുത്ത മാസം മുതൽ 1700 രൂപ വീതം ലഭിക്കുമെന്നാണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നതിന് മുന്നോടിയായിട്ടാണ് പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നത്. അടുത്ത ഏപ്രിലോടുകൂടി നിയമസഭാ ഇലക്ഷൻ മുൻപായിട്ട് തന്നെ 100 രൂപയുടെ കൂടി വർധനവ് പ്രഖ്യാപിക്കുമെന്നും അങ്ങനെ പെൻഷൻ തുക 1800 രൂപ ആക്കുമെന്നാണ് അറിയുവാൻ സാധിച്ചിട്ടുള്ളത്. ഈ വർദ്ധിച്ച പെൻഷൻ എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്ക് മാത്രമാണ് ലഭിക്കുന്നത്. ഇനി നൽകുവാനുള്ള ഒരു ഗഡു ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുൻപേ നൽകുമെന്നും സൂചനകൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.